ഏവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനിൽ വെളിച്ചപ്പാടൻ. ചില ആശുപത്രികളിൽ ഒരു പ്രസവം നടന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പേര് വിവരങ്ങൾ അപ്പോൾ തന്നെ നൽകണമെന്ന് നിർബന്ധം പിടിക്കുന്നതായി പല ആളുകളും പരാതിയായി പറയാറുണ്ട്. വിവരാവകാശ മറുപടി പ്രകാരം കരുനാഗപ്പള്ളി നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം നൽകിയ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത്, ആശുപത്രിയിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ പേര് വിവരങ്ങൾ അവിടെ നൽകേണ്ടതില്ല. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളതും അച്ഛൻ്റെയും അമ്മയുടെയും പേരും അഡ്രസ്സും മാത്രമാണ് അവിടെ കൊടുക്കേണ്ടത്. 3 ആഴ്ചയ്ക്കുള്ളിൽ ജനനം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്നാൽ ആ സമയത്ത് പോലും ആ കുട്ടിയുടെ പേര് നൽകേണ്ടതില്ല. ഇഷ്ടമാണെങ്കിൽ കൊടുക്കാം, ഉണ്ടെങ്കിൽ കൺഫേം ആണെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഒരു പാസ്പോർട്ട് എടുക്കേണ്ട ആവശ്യം വന്നാലോ അതല്ലെങ്കിൽ മറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട വിദേശ യാത്രയാക്കി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ മാത്രം ആ സമയത്ത് എമർജൻസി ആയിട്ട് നിങ്ങൾ പേര് വിവരം കൊടുത്താൽ മതിയാകും. അതല്ലെങ്കിൽ പേര് വിവരങ്ങളൊക്കെ എന്താണെന്നുള്ളത് ആലോചിച്ച് തീരുമാനിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് മാത്രം പേര് കൺഫേം ചെയ്താൽ മതിയാകും. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യുക.